രുചിയിൽ സാമ്യം ബിരിയാണിക്ക് വളരെയധികം ഉണ്ട് എങ്കിൽ പോലും ചെറിയൊരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. ചെറുതായിട്ട് ടേസ്റ്റിൽ എവിടെയോ ഒരു വ്യത്യാസമുണ്ട്. അങ്ങനെ നമ്മൾ കൊൽക്കത്തയിലെ ഷാംബസാറിലാണ്. ഷാംബസാറിൽ നിന്ന് പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് നമുക്ക് ബിരിയാണി, കൊൽക്കത്ത ബിരിയാണിയൊക്കെ കഴിക്കാനായിട്ട് പോകണം. ആദ്യം പൊറോട്ട കഴിക്കാൻ പോകാം. ഇത് ഷാംബസാർ ഫൈവ് പോയിന്റ് ക്രോസിലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് നേതാജിയുടെ സ്റ്റാച്യു കാണാം. തൊട്ടപ്പുറത്ത് തന്നെയാണ്. What is the shop name where we are going?
Golbari.
Golbari. ഗോൾബാഡിയിൽ പോയി പൊറോട്ട കഴിക്കാം. അതിൻ്റെ കൂടെ കൊഷമാ, ആ അത് മട്ടൻ കറിയാണ് കേട്ടോ.
Kosha Mangsho, mutton.
ബാ, ഇതാണ് റെസ്റ്റോറൻറ്റ് കേട്ടോ. വളരെ ചെറിയൊരു റെസ്റ്റോറൻ്റ് ആണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ചീസ് ഉണ്ട്, ഒരു സംഭവമുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവമുണ്ട്. ഇത് നോക്കിക്കേ, ഇതില് മെനു കാർഡ് എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, വില വിവരങ്ങൾ, വില വില വിവര പട്ടിക. ഇങ്ങനെ വില ഇങ്ങനെ ബോർഡിൽ എഴുതി അങ്ങനെ കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ് അവിടെ. ചെറിയൊരു കടയാണ്. അപ്പൊ അതിനകത്തിരുന്ന് കഴിക്കാനായിട്ട് സ്പേസ് ഉണ്ടെങ്കിൽ അകത്തിരുന്ന് കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും നിന്ന് കഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നോക്കാം. പൊറോട്ടയും കൊഷമാംസം, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഫേമസ് ആയിട്ടുള്ള ഐറ്റം. അങ്ങനെ നമ്മൾ അകത്ത് കയറി വളരെ ചെറിയൊരു സ്ഥലമാണ്, കുറച്ച് സ്ഥലമേ ഉള്ളൂ, പക്ഷേ നല്ല തിരക്കാണ്. എല്ലാവരും ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നത് മട്ടൺ കൊഷമാംസം, ആ കൊഷ Mutton കഷ, അതിന്റെ കറിക്ക് വേണ്ടിയാണ് എല്ലാവരും വരുന്നത്.
Kosha Mangsho, mutton kosha.
അതിന്റെ കൂടെ പൊറോട്ട. പൊറോട്ട എന്ന് പറയുന്നത് സിമ്പിൾ പ്ലെയിൻ പൊറോട്ടയാണ്, പ്ലെയിൻ പൊറോട്ട. അതിങ്ങനെ മുറിച്ചിട്ട് ഈ കറിയുടെ കൂടെ കൊഷമാംസം ഉണ്ട്, അതുപോലെ തന്നെ മട്ടൺ ലിവറിന്റെ ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കറിയുണ്ട്. ഈ അഭിലാഷിന് ശരിക്കും പറഞ്ഞാൽ ചിക്കനോടാണ് താല്പര്യം, അതുകൊണ്ട് അഭിലാഷിന് വേണ്ടിയാണ് ചിക്കൻ കറി. ഇത് കണ്ടോ, ഇത് ചിക്കൻ കറിയാണ്. ഇത് ഒരു ഫുൾ ചിക്കന്റെ പീസാണ്, അത് കറിയാക്കി വെച്ചിരിക്കുന്നതാണ്. അത് കൂടാതെ ഇതിന്റെ സൈഡിൽ നമുക്ക് പുള്ളിയുടെ ഒരു ടാമറിൻ ചട്നി, പുള്ളി ചട്നി, ഇത് ടാമറിൻ ചട്നിയാണ്. പിന്നെ സവോളയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഞാൻ ഇച്ചിരി ചിക്കന്റെ കറിയുടെ ഒരു സ്വല്പം ഗ്രേവി രുചി നോക്കാനായിട്ട് വെച്ചതാണ്. അപ്പം ഞാൻ സ്വല്പം പൊറാട്ട, പൊറാട്ടയുടെ ഒരു സ്വല്പം ഇങ്ങനെ മുറിച്ചിട്ട്, പ്ലെയിൻ പൊറാട്ടയാന്ന് പറഞ്ഞു, പ്ലെയിൻ പൊറാട്ടയുടെ ഒരു സ്വല്പം മുറിച്ചിട്ട് പാ അത് ഇതാണ് മട്ടൻ. ഇത് കണ്ടോ, Mutton Kosha. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് വെന്ത മട്ടൺ കഷ്ണം, നന്നായിട്ട് വെന്ത മട്ടൺ കഷ്ണമാണ്. അത് ആ ഗ്രേവിയും കൂടെ കൂട്ടി ഞാൻ ആ പൊറോട്ടയും കൂടെ ആ കൂടെ വെച്ച് അങ്ങ് എടുക്കുക. ഇതാ ഇതുപോലെ. ഓ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മട്ടൺ കറിയുടെ ടേസ്റ്റ് അല്ല, ഇത് വേറൊരു രുചിയാണ്. Is it slow cooking? Is it cooked slow? Slow cooking slow cooking ആണ്. അപ്പൊ അതൊക്കെ ഇരുന്ന് വെന്ത് വരുന്നതിന്റെ ആ പ്രത്യേക രുചിയുണ്ട് കേട്ടോ. കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ. നല്ല കറ കറ കറുത്ത ഗ്രേവിയാണ്. ആ ഗ്രേവിക്ക് നല്ല കറ കറ കറുത്തിരിക്കുന്നത്. ആ ഗ്രേവിയും ആ മട്ടൺ കഷ്ണം കൂടെ ഉം ഒരു രക്ഷയില്ല, അടിപൊളി. നിങ്ങൾക്ക് അതിൻ്റെ ഇടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പുളിയുടെ ചട്നി അല്ലെങ്കിൽ ടാമറിൻ ചട്നി, ഇത് കണ്ടോ, ഇതുപോലെ എടുത്ത് നല്ല പുളിയാണ്, പുളിയുടെ ചട്നിയാണ്. നമ്മുടെ അവിടുത്തെ പോലെ മധുരമുള്ള ചട്നിയല്ല, നല്ല കട്ട പുളിയുടെ ചട്നി. ഞാനേ ഒരു സ്വല്പം ചിക്കൻ്റെ ഗ്രേവി ഞാൻ എടുത്ത് വെച്ചിരുന്നു, അത് ജസ്റ്റ് ഒന്ന് രുചി നോക്കാനായിട്ട്. അതിൻ്റെ കൂടെ ഒരു ഉള്ളിയുടെ സവോളയുടെ ഒരു കഷ്ണം പോന്നു. ഇത് രണ്ടിനും ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലെ കറികളുടെ രുചിയല്ല, വളരെ വ്യത്യസ്തമായ രുചിയാണ്. മസ്റ്റേർഡ് ഓയിൽ അല്ലേ? മസ്റ്റേർഡ് ഓയിൽ. ആ മസ്റ്റേർഡ് ഓയിലിന്റെ നല്ല ആ ഫ്രാഗ്രൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല. എനിക്ക് ആദ്യം ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല. ഇതിനിടയ്ക്ക് ആൾക്കാർ അതിലൊക്കെ നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു സ്ഥലമാണ്, അതിൻ്റെ ഇടയ്ക്ക് അവർ വിളമ്പാനായിട്ടൊക്കെ നടക്കുന്നതാണ്. നമുക്ക് അവരോട് പോകരുതെന്ന് പറയാൻ പറ്റുമല്ലോ. വളരെയധികം റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനൊരു ചാൻസ് കിട്ടിയത് അകത്ത് കയറിയിരുന്ന്. നമുക്ക് കൊൽക്കത്ത രുചികൾ പരിചയപ്പെടുത്തി തരുന്നത് അന്തരീപും അതേപോലെ തന്നെ അദ്രിതയാണ്. ഇവർക്ക് ഇവരുടേതായ Instagram പേജൊക്കെ ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ വീഡിയോയിൽ ഞാൻ പറയുകയാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും ഡീറ്റെയിൽസ്, നിങ്ങൾ വിസിറ്റ് ചെയ്യുക. നല്ല കൊൽക്കത്ത രുചികളൊക്കെ അവരുടെ പേജിലും ഉണ്ട്. ഇതാ ഇനിയിപ്പോ ലിവർ ലിവറുണ്ട്. ലിവറിന്റെ ടേസ്റ്റും ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവണമെന്നില്ല കേട്ടോ. ലിവറിന്റെ ടേസ്റ്റ് എനിക്ക് പൊതുവെ ഇഷ്ടമില്ല, പക്ഷേ ഈ കറിയുടെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ആ അതിൻ്റെ ഗ്രേവിയുടെ ടേസ്റ്റ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം ഇവിടെ നമ്മൾ ബിരിയാണി കഴിക്കാനായിട്ട് പോവാണ്. ബിരിയാണി രുചികളാണ് ഇനിയിപ്പം വരുന്നത്, കൊൽക്കത്ത ബിരിയാണിയുടെ സ്പെഷ്യൽ രുചികൾ.
അങ്ങനെ പൊറാട്ടയൊക്കെ കഴിച്ച് ഞങ്ങൾ ഒരു സ്വല്പം ദൂരോട്ട് ഇങ്ങോട്ട് വന്നിട്ട് അർസലാൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറി. പോരുന്ന വഴിക്ക് നല്ല ട്രാഫിക് ആയിരുന്നു. മഞ്ഞ ടാക്സിയിൽ കയറിയിരുന്ന് നമ്മൾ പോന്നു. മഞ്ഞ അംബാസഡർ ടാക്സിയിൽ കയറിയിരുന്ന് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ബിരിയാണി ഇവിടുത്തെ ഭയങ്കര സ്പെഷ്യലാണ്. ബിരിയാണി കൂടാതെ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടെ സ്പെഷ്യൽ കുറേ ഉണ്ട്. സ്പെഷ്യൽ കേട്ടോ, അർസലാനിൽ കുറേ സ്പെഷ്യലായിട്ടുണ്ട്. അപ്പം നമ്മൾ ബിരിയാണി, ഞാൻ ബിരിയാണി മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ അന്ത്രി പറഞ്ഞു ബിരിയാണി മാത്രമല്ല ഇവിടുത്തെ നാൻ നല്ലതാണ്, അതേപോലെ തന്നെ ചിക്കൻ്റെ ചിക്കൻ ചാപ്പ് നല്ലതാണ്, മട്ടൺ റോഗൻ ജോഷ് നല്ലതാണ്, റോഗൻ ജോഷ് നല്ലതാണ്, ഇത് Arsalan kebab അത് നല്ലതാണ്.
Arsalan kebab.
അർസലനിൽ വീണ്ടും ഉണ്ട് റോൾസ് ഉണ്ട്, അർസലൻ റോൾസും ഉണ്ട് താഴെ അല്ലേ? That is down no Arsalan rolls, yeah Kathi rolls അത് താഴെയാണ്. പക്ഷേ ഞാൻ ബിരിയാണിയിൽ ഫോക്കസ് ചെയ്യുമ്പം ഇവർ ഇതെല്ലാം കൂടെ നമ്മളെ കൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്യിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ബാ, അപ്പം നമ്മൾ kebab, chicken kebab, Arsalan special കബാബാണ് അല്ലേ? Arsalan special chicken kebab, chicken cheese kebab.
This is a chicken cheese kebab.
അർസലനിലെ chicken cheese കബാബേന്ന് തുടങ്ങുകയാണ് കേട്ടോ. ഒരു കഷ്ണം ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ വേണ്ടി നമ്മൾ എടുക്കുകയാണ് എല്ലാവരും. സ്പൂണും ഫോക്കും ഉപയോഗിക്കുന്ന കറക്റ്റ് രീതിയിലല്ലെന്ന് പറയാം, പക്ഷെ ഞാൻ എൻ്റെ കൺവീനിയൻസ് അനുസരിച്ച് ഉപയോഗിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ആ പുതിന ചട്നിയുണ്ട്, അത് കൂട്ടി കഴിയുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. ഇതിൻ്റെ പുറമേ ഒരു കോട്ടിംഗ് ഉണ്ട്. ആ ചീസാണ്. I was thinking what is that coating. Cheese, cheese ചീസിൻ്റെ ഒരു കോട്ടിങ്, നല്ലൊരു കോട്ടിങ് പുറമേ ഉണ്ട്. അത് കൂടാതെ കബാബും അതിനകത്ത് നല്ലതായിട്ട് മൊരിഞ്ഞിരിക്കുന്ന കബാബ്. ഇനിയിപ്പം നാൻ, അർസ്ലാൻ്റെ സ്പെഷ്യൽ നാനാണ്. Let's share it actually.
Okay, I, I'll give.
Yeah please. അപ്പം ഞങ്ങൾ ഇത് മുഴുവനായിട്ട് കഴിക്കുന്നില്ല, കാരണം നമ്മൾ കുറച്ച് ഇത് പാക്ക് ചെയ്തുകൊണ്ട് പോവാണ്. നമ്മൾ ഒരു പീസ് എടുക്കുന്നുള്ളൂ. ഒരു പീസ് എടുത്തിട്ട് അത് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിക്കുന്നേ ഉള്ളൂ. കാരണം നമ്മൾ രാവിലെ തൊട്ട് ഫുഡ് രുചികൾ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എനിക്കൊരു സ്വല്പം മതി, കുറച്ച് മതി. ആ yeah yeah thank you thank you. ഞാൻ മുമ്പേ ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഞാൻ കഴിക്കുന്നത് പറഞ്ഞാൽ ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ നമ്മുടെ വിരലുകളുണ്ട്, നമ്മുടെ കൈ കൊണ്ട് തന്നെ കഴിക്കുന്നതാണ്. അപ്പം ഞാനത് ആ സ്പൂണൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് കൈ കൊണ്ട് തന്നെ നാനാണ്. നാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്ത്രി പറഞ്ഞതെന്ന് വെച്ചാൽ ശരി വളരെ സിമിലർ ആയിട്ട് കാശ്മീരി നാനുമായിട്ട് വളരെ സിമിലർ ആയിരുന്നു. പക്ഷേ എക്സാക്ട്ലി അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് മേളിൽ കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പുറത്ത് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടിരിക്കുന്നത് കാണാം. അതേപോലെ തന്നെ കിച്ചണിലൊക്കെ നല്ല ബഹളം കേൾക്കുന്നുണ്ട്. കിച്ചണല്ല ശരിക്കും പറഞ്ഞാൽ ഇവിടെ സെർവ് ചെയ്യുന്നതിൻ്റെയാണ്. അപ്പോൾ ഞാനൊരു സ്വല്പം പൊട്ടിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ മട്ടൺ, ഇത് കണ്ടോ മട്ടൺ, ഞാൻ ആ ആ കൂടെ തന്നെ ഏ അടന്നു പോരുന്ന കണ്ടോ.
മട്ടൻ്റെ നെയ്യും ഉണ്ട്, മട്ടൻ്റെ ഇത് നെയ്യാണ്, നെയ്യുണ്ട്, മാംസമുണ്ട്. ഇത് മാംസമാണ്. നമുക്ക് നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ ഒരു പക്ഷേ നെയ്യ് അവോയ്ഡ് ചെയ്ത് അവർ തരും. അത് നമ്മുടെ ഇഷ്ടം പോലെ. ഞാനത് ആ കൂടെ തന്നെ അങ്ങ് കൂട്ടി. ശരിക്കും പറഞ്ഞാണല്ലോ, ആ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഈ മട്ടൺ കറിക്കാണോ ചെറിയ സ്വീറ്റ്നെസ് വരുന്നതെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ മട്ടൺ കറിക്കല്ല സ്വീറ്റ്നെസ് വരുന്നത്, അത് ആ നാനിൻ്റെ സ്വീറ്റ്നെസ് ആണ്. നാനിന് ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ട്. ഞാൻ വിചാരിച്ചു കറി ഇത് രണ്ടും കൂടെ ഒന്നിച്ച് കഴിച്ചോണ്ടാണ്. എനിക്ക് ആ മട്ടൺ കറിയുടെ രുചി അതുപടി കിട്ടാനായിട്ട് ഞാൻ ആ മട്ടൻ്റെ കഷ്ണം ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് ആ ചാറൊഴിച്ചു. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഗ്രേവി ഒരു സ്വല്പം ഒഴിച്ചിട്ട് എണ്ണമയം കൂടുതലുള്ളതാണ്. പക്ഷേ അതിനകത്ത് ആ ആ സവോളയൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് മാഷ്ഡായിട്ട് അതിൻ്റേതായ രുചികൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സ്പൈസിനെന്ന് പറഞ്ഞാൽ എരിവ് ഭയങ്കരമായിട്ടുള്ള എരിവല്ല, ഒരു പ്രത്യേക ഫ്ലേവറാണ്. അതിൻ്റെ ആ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് കടക്കണം. ബിരിയാണിയുടെ കൂടെയാണ് ഈ chicken chicken chops എന്നാ chaap chicken chaap chicken chaap ബിരിയാണിയുടെ കൂടെയാണ് കഴിക്കുക. വലിയ കഷ്ണം ചിക്കൻ, അതിൻ്റെ കൂടെ കറിയും എന്ന് വെച്ചാൽ ഗ്രേവിയും ഉണ്ട്. അങ്ങനെ നമ്മൾ ബിരിയാണിയിലേക്ക് വന്നു. ബിരിയാണി എന്ന് പറയുമ്പോൾ മട്ടൺ ബിരിയാണിയാണ്. നല്ല സോഫ്റ്റ് മാംസമുള്ളത്. ഇത് കണ്ടോ, നല്ല ടെൻഡർന്നാണ്. ഇത് കണ്ടോ, അടന്നിങ്ങി പോരുന്ന മട്ടൻ്റെ മാംസം. അതേപോലെ തന്നെ കൊൽക്കത്ത ബിരിയാണിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ആലു. കൊൽക്കത്ത ബിരിയാണിയിൽ അല്ലെന്നുണ്ടെങ്കിൽ ബംഗാളിലെ ബിരിയാണിയിൽ ഈ ആലു ഉണ്ടാവണം, ഉരുളക്കിഴങ്ങ് ഉണ്ടാവണം. ഉരുളക്കിഴങ്ങും അതുപോലെ നല്ല നല്ല ടെൻഡറായിട്ട് തന്നെ ഇരിക്കും. പക്ഷേ എന്നോട് ഓന്തർ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. കൊൽക്കത്ത ബിരിയാണിയുടെ ഒറിജിനൽ ഫ്ലേവർ, അതിൻ്റെ യഥാർത്ഥ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് മാംസവും റൈസും ഒന്നിച്ചിട്ട് കുക്ക് ചെയ്യുക എന്നുള്ളതാണെന്നാണ് പറഞ്ഞത്. അത് ഒന്നിച്ചിട്ട് കുക്ക് ചെയ്യുമ്പോൾ തന്നെ ആ റൈസിൽ ആ മാംസത്തിൻ്റെ രുചി, അതുപോലെ തന്നെ ഒരു സ്വല്പം രക്തമൊക്കെ അതിനകത്ത് ഉണ്ടാവും. ഇപ്പോൾ രക്തമൊക്കെ കൂട്ടിയാണ് ശരിക്കും പണ്ട് ആൾക്കാർ പാചകം ചെയ്തിരുന്നത്. ഇപ്പം അങ്ങനല്ല, ഇപ്പം അതിനകത്ത് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, മോഡേണൈസ് ചെയ്തിട്ടുണ്ട്, ആൾക്കാർ കൊമേഴ്ഷ്യലൈസ് ചെയ്ത് വിൽക്കാനായിട്ട് പല രീതിയിലും മാറ്റിയിട്ടുണ്ട്. പക്ഷേ ശരിക്കുള്ള പ്രിപ്പറേഷൻ അങ്ങനെയായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൂടാതെ നമുക്ക് ചിക്കൻ ചാപ്പുണ്ട്, ചിക്കൻ ചാപ്സ്. ഇതും എട്ട് മണിക്കൂറോളം ഇരുന്ന് പാചകം ചെയ്തതാണ് കേട്ടോ. രാവിലെ മുതൽ പാചകം ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് ആൾക്കാർ കഴിക്കുക. ഉച്ച കഴിഞ്ഞ് ഒരു നാല് മണിക്ക് ശേഷമാണ് ഈ ചിക്കൻ ചാപ്സ് ആൾക്കാർ സാധാരണ കഴിക്കുക. ഉം.
Posto is no what is that? ഇതിനകത്തെ തൈര് പോലെ എന്തോ ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താണ് ശരിക്കും പറഞ്ഞാൽ പോസ്തോ എന്ന് പറയുന്ന ഇവിടെ ആൾക്കാർ സാധാരണ അരച്ച് ചേർക്കുന്ന ഒരു സാധനമുണ്ട്. പോസ്തോ എന്ന് പറയുന്നത് പോപ്പി സീഡ്സ്, അത് അരച്ച് ചേർക്കും. പക്ഷെ അതുമല്ല, തൈരുമല്ല, ചാർമകച്ച് എന്നാണ് പറഞ്ഞത് അല്ലേ? ചാർമകച്ച്, ചാർമകച്ച്, ചാർമകച്ച് എന്നൊരു സാധനം ആണ് ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പൊ അതിനൊരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടുകയും ചെയ്യും, അതിനൊരു പ്രത്യേക രുചിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബിരിയാണി ബിരിയാണി കഴിക്കാൻ വന്നിട്ട് ബിരിയാണി ഇതുവരെ കഴിച്ചില്ല. ഏറ്റവും അവസാനത്തേക്ക് മാറി പോയി. ഇച്ചിരി തണുക്കുകയും ചെയ്തു. ഇവിടെ എ സി ഉള്ളതുകൊണ്ട് ചെറുതായിട്ട് തണുത്തു. പക്ഷെ ആദ്യം തന്നെ ആ പൊട്ടറ്റോ പൊട്ടിച്ച് അങ്ങോട്ട് കഴിക്കാം കേട്ടോ. നന്നായിട്ട് വെന്ത പൊട്ടറ്റോ. Kolkata Biryani കഴിക്കാൻ നേരത്ത് കൊൽക്കത്തയിലെ ഉരുളക്കിഴങ്ങിൽ നിന്ന് തന്നെ തുടങ്ങി എന്നേ ഉള്ളൂ കേട്ടോ. നീളമുള്ള അരി, നീളമുള്ള അരി അതിനകത്ത് ചിലതിനൊരു മഞ്ഞ ഷെയ്ഡാണ്, ചിലതിന് ബ്രൗൺ ഷെയ്ഡാണ്, ചിലതിനൊരു ക്രീമിഷ് ഷെയ്ഡാണ്. ഇതാ ഇതിനകത്ത് ഈ Kolkata Biryani ഞാൻ നേരത്തെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കഴിച്ചിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ അതിൻ്റെ ആ ടേസ്റ്റ് ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ്. നമ്മൾ ഏറ്റവും സിമിലറായിട്ട് പറയുന്ന ലക്നൗ ബിരിയാണി ആയിട്ടുള്ള ടേസ്റ്റാണ് ഏറ്റവും സിമിലറായിട്ട് പറയാവുന്നത്. അതേസമയത്ത് നമ്മൾ ഹൈദരാബാദിലൊക്കെ പോകണമെങ്കിൽ ഇച്ചിരി ഭയങ്കര സ്പൈസിയാണ്. പക്ഷേ ആ സ്പൈസിനെസ് അല്ല, ഇത് കുറച്ചുകൂടി ഒരു ഒരു ഫ്ലേവേഴ്സുമാണ്. എന്തോ ആ സ്പൈസസിൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ നാവിൻ്റെ പുറകിൽ നമുക്ക് ആ ആ ഫ്ലേവർ കിട്ടും. അതേപോലെ തന്നെ മട്ടൺ, മട്ടനും കൂടെ പൊട്ടിച്ചിട്ട് കൂടെ അങ്ങോട്ട് വെച്ച് ഇതാ മട്ടനും റൈസും എല്ലാം കൂടെ ഒരു പിടി ഇങ്ങനെ പിടിക്കുക. അങ്ങനെ ഉരുളക്കിഴങ്ങും മട്ടനും ഒക്കെ ചേർത്ത് മട്ടൺ ബിരിയാണി, മട്ടൺ ഒബ്വിയസ്ലി ചേർക്കണം മട്ടൺ ബിരിയാണിക്ക്. അത് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത കൊൽക്കത്ത സ്പെഷ്യൽ ആയിട്ടുള്ള മട്ടൺ ബിരിയാണി കഴിച്ചു. അതുപോലെ തന്നെ പോരുന്ന വഴിക്ക് പൊറോട്ട കഴിച്ചു, കഷമാംസ് കഴിച്ചു. ഇനിയുണ്ട് ബിരിയാണി കഴിക്കാൻ, ഇനിയുണ്ട്. നമ്മൾ ഇനി കഴിക്കാൻ പോവാണ് ബിരിയാണി. അത് ഞാനല്ല കഴിക്കുന്നത്, അഭിലാഷാണ് കഴിക്കുന്നത്. അത് കഴിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നല്ല ഒന്നാന്തരം Beef Biryani. കൊൽക്കത്തയിൽ Beef Biryani കിട്ടുമോ എന്ന് ചോദിക്കുന്നതുണ്ട്. Beef Biryani കഴിക്കാനായിട്ട് സാംസാം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ സാംസമ്മിൽ വന്നു. സാംസമ്മിൽ വന്നിട്ട് Beef Biryani, അതേപോലെ തന്നെ Beef Malai, Beef bhuna, ഇത്രയും കാര്യങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അഭിലാഷ് ഇതേ റെഡി ആയിട്ടിരിക്കുകയാണ്. അഭിലാഷ് റെഡിയാണോ?
പിന്നെ
ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് അല്ലേ? ഇവരും കൂടും, അഭിലാഷിൻ്റെ കൂടെ കൂടി വരും.
Antareep കഴിക്കുന്നത് റൊമാലി റൊട്ടിയും അതേപോലെ തന്നെ Beef ഭൂനയാണ്. Beef bhuna ഒരു സ്വല്പം മസാലയൊക്കെ ചേർത്തുണ്ടാക്കിയിരിക്കുന്നതാണ്. റൊമാലി റൊട്ടി മുറിച്ചിട്ട് ആ ബീഫ് ചെറുതായിട്ട് പൊട്ടിച്ച് അതിൻ്റെ കൂടെ ആ മസാലയും കൂടെ കൂട്ടിയാണ് കഴിക്കുന്നത്. ദേ ഇതാണ് Beef bhuna. ഇച്ചിരി ഒരു ബ്രൗണിഷ് ഓറഞ്ച് കളറിലാണ്. എങ്ങനെയുണ്ടത്? അടിപൊളി. അതുപോലെ അഭിലാഷ് കഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബീഫ് ബിരിയാണിയാണ്. അഭിലാഷേ, ബിരിയാണി കഴിച്ചോ?
ബിരിയാണി കഴിച്ചില്ല.
ബിരിയാണി കഴിച്ചു, ബീഫ് കഴിച്ചില്ല അല്ലേ?
ബീഫ് കഴിച്ചില്ല. ബീഫ് നല്ല തൊടുമ്പോൾ തന്നെ ഇങ്ങനെ
ആ, തൊടുമ്പം തന്നെ പൊട്ടിപ്പോരുന്ന ബീഫ് അല്ലേ? നന്നായിട്ട് വെന്താണ്. ഇതിന് ബിരിയാണിക്കകത്ത് എല്ലാം കിടക്കുന്ന ബീഫൊക്കെ നന്നായിട്ട് വെന്താ വെന്താണ്. പക്ഷേ നീളമുള്ള അരിയാണ് അല്ലേ?
ഇതിൻ്റെ ആ റൈസ് ഉണ്ടല്ലേ,
നീളമുള്ള റൈസ്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, കഴിച്ചോളൂ. അതേപോലെ ബീഫ് ബിരിയാണിക്കാണേലും നമ്മുടെ നാട്ടിലെ പോലെ അല്ലാതെ ഉള്ളതെന്ന് പറയുന്നത് അരിയുടെ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് ഇവിടെയുണ്ട്. ഏത് ബിരിയാണി ആണെങ്കിലും ഉരുളക്കിഴങ്ങുണ്ട്. ഇപ്പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് Beef Malai ആണ്. Beef Malai എന്ന് പറയുമ്പോഴത്തേക്ക് നന്നായിട്ട് മലയൊക്കെ ചേർത്ത് നല്ല ക്രീമിഷാണ്. ഇത് കണ്ടോ, ആ ക്രീം കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് നല്ല ക്രീമിഷാണ്. അതേപോലെ തന്നെ അതിൻ്റെ ബീഫ് ഒന്ന് പൊട്ടിക്കുമോ അഭിലാഷ്? ഇതാ കണ്ടോ, എല്ലാം നന്നായിട്ട് വെന്ത് നല്ല സൂപ്പറായിട്ട് വെന്ത നല്ല ബീഫിൻ്റെ കഷ്ണങ്ങൾ,
നല്ല ക്രീം.
നല്ല ക്രീമുണ്ട്. അതെ. അപ്പം നമ്മൾ ബിരിയാണിയുടെ രുചികളൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നു. ഇനിയുണ്ട് ബിരിയാണിയുടെ രുചികൾ ആസ്വദിക്കാനായിട്ട്. നമ്മൾ അടുത്ത ദിവസമാണ് ബിരിയാണി രുചികൾ ആസ്വദിക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ Beef Biryani ആയിട്ട് കണ്ടിന്യൂ ചെയ്യും. അങ്ങനെ നമ്മൾ ബിരിയാണി വീണ്ടും കഴിക്കാനായിട്ട് നമ്മൾ റോയൽ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. Royal Indian Hotel. Yeah, Royal Indian ഹോട്ടലിൽ ബിരിയാണി കഴിക്കാനായിട്ട് എത്തിയാണ്. മട്ടൺ ബിരിയാണിയാണിത്. നമ്മൾ ആദ്യം കഴിച്ചതും മട്ടൺ ബിരിയാണി ആയിരുന്നു, കൊൽക്കത്ത സ്പെഷ്യൽ മട്ടൺ ബിരിയാണി. അതിനകത്ത് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്താണ്. അത് കഴിഞ്ഞ് നമ്മൾ Beef Biryani കഴിച്ചു. ഞാൻ കഴിച്ചില്ല, എനിക്ക് അലർജി ആയതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അഭിലാഷ് കഴിച്ചു. അതിൻ്റെ കൂടെ Beef Malai ഒക്കെ ആയിട്ടാണ് അഭിലാഷ് കഴിച്ചത്. ഇതിപ്പം മട്ടൺ ബിരിയാണി, മട്ടൺ ചാപ്പ്. അങ്ങനെ നമ്മൾ റോയലിൽ വന്നിട്ട് ലക്നൗവി ബിരിയാണി അല്ലെന്നുണ്ടെങ്കിൽ Awadhi biryani കഴിക്കുകയാണ്. Awadhi biryani എന്ന് പറ ലക്നൗവി ബിരിയാണി എന്ന് പറയുന്നത് ട്രഡീഷണൽ ബിരിയാണിയാണ്. അതുപോലെ ഈ റോയൽ ഇന്ത്യൻ ഹോട്ടൽ എന്ന് പറയുന്നത് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. നൂറ്റിപ്പത്ത് വർഷത്തോളം പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. അവർ പണ്ട് ലക്നൗവിൽ നിന്ന് വന്ന്, Lucknow from Lucknow they came here no, ആ ലക്നൗവിൽ നിന്ന് വന്ന് ലക്നൗ ബിരിയാണി തുടങ്ങി. അതിൻ്റെ ആ പ്രാക്ടീസ് ഇന്നും തുടരുന്നു, മാറ്റങ്ങളൊന്നും വരുത്താതെ ഇന്നും തുടരുന്നു. അപ്പോൾ ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് പ്രതീക്ഷിക്കരുത്, മുട്ട പ്രതീക്ഷിക്കരുത്. പക്ഷേ കൊൽക്കത്ത ബിരിയാണിയിൽ ഉരുളക്കിഴങ്ങും പ്രതീക്ഷിക്കാം, മുട്ടയും പ്രതീക്ഷിക്കാം. മറ്റു രുചികൾ വളരെ സാമ്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
നമുക്കതെ ഇതിനകത്ത് മട്ടൺ ചാപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, മട്ടൺ ചാപ്പ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാണ് മട്ടൺ കഷ്ണം. ഒരു മട്ടൺ കഷ്ണമേ നമുക്ക് ബിരിയാണിയുടെ കൂടെ കിട്ടുകയുള്ളൂ. അപ്പം രണ്ട് ബിരിയാണിയാണ് ഞങ്ങൾ മേടിച്ചത്. നിവേദിതയ്ക്ക് മട്ടൺ കഷ്ണം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് മട്ടൺ ചാപ്പ് മാത്രമാണ് നിവേദിത കഴിക്കുന്നത്. നിവേദിതയുണ്ട്, നിവേദിത ചക്രവർത്തി. എൻ്റെ ഭാര്യയുടെ പേര് കൊൽപിത ചക്രവർത്തി, ഇത് നിവേദിത ചക്രവർത്തി. അപ്പം എൻ്റെ സിസ്റ്റർ ഇൻ ലോ ആയിട്ട് വരും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതേപോലെ തന്നെ അദ്രിതയും ഒരു കഷ്ണം മട്ടൺ എടുത്തിട്ടുണ്ട്, അതുകൂടാതെ മട്ടൺ ചാപ്പ് എടുത്തിട്ടുണ്ട്. അഭിലാഷൻ അഭിലാഷ് ചിക്കൻ ഫാനാണ്, അതുകൊണ്ട് അഭിലാഷ് ചിക്കൻ വരും അഭിലാഷ് കഴിക്കാൻ നേരത്തെ. നമുക്ക് കഴിച്ചു തുടങ്ങിയാൽ ഈ മട്ടൻ ബിരിയാണി ചെപ്പ് ചെപ്പ് അങ്ങോട്ട് തുറന്നിട്ട് വിളമ്പുമ്പോഴത്തെ ആ സ്മെല്ലുണ്ടല്ലോ, അതൊരു ഭയങ്കര സ്മെല്ലാണ്, നമുക്ക് നമ്മളെ വശീകരിച്ചിരുന്ന ഒരു സ്മെല്ലാണ്. അതുപോലെ തന്നെ ഈ മട്ടൺ ചാപ്പ് ഉണ്ടാക്കുന്ന കാഴ്ച, ഉണ്ടാക്കി വരുന്ന കാഴ്ച കണ്ടു. അതുപോലെ ചിക്കൻ ചാപ്പ് ഉണ്ടാക്കാനായിട്ട് റെഡി ആയിരിക്കുന്നതും കണ്ടു. ഇതെന്ന് പറയുന്നത് ഫിർണി എന്ന് പറയുന്നതാണ്, ഒരു ഡെസേർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഡെസേർട്ട് ഏറ്റവും അവസാനം കഴിക്കാൻ വളരെ ലൈറ്റ്, എൻ്റെ വായിൽ ഓൾറെഡി വെള്ളം വന്നു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒരു മധുരം കട്ട പായസം പോലെ ഇരിക്കും കണ്ടാൽ. നമുക്ക് കഴിച്ചു നോക്കാം, അത് പിന്നീട് ആദ്യ ബിരിയാണിയിലേക്ക് കഴിക്കും. Shall we? Okay. അതെ, ഞാൻ നിവേദിതയെ പരിചയപ്പെടുത്തിയായിരുന്നു. നിവേദിതയും ഡോക്ടർ തന്നെയാണ്. ഇവർ ഇവരുടെ എല്ലാം ഫ്രണ്ട്സാണ്. ഇവരെല്ലാം ഒന്നിച്ച് പഠിച്ചതും ഒന്നിച്ച് പഠിച്ചതെന്ന് ഒരേ ബാച്ചൊക്കെ ആയിട്ട് രണ്ട് ഹോസ്പിറ്റലിലാണ് അല്ലേ? Both all of you are working in different hospital, both of you. Yeah, രണ്ട് ഹോസ്പിറ്റലിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഏതായാലും ഇവർ പരിചയപ്പെടുത്തുന്ന രുചികൾ നമ്മൾ ആസ്വദിച്ച് കഴിക്കാം. നമുക്കൊരു സ്വല്പം ആദ്യം ഈ മട്ടൺ കഷ്ണം ഒന്ന് പൊട്ടിച്ചെടുത്താലോ? ബിരിയാണിയിൽ കിടക്കുന്ന മട്ടൺ കഷ്ണം ഇതാ നമ്മളത് പൊട്ടിച്ചു. സാധാരണ നമുക്ക് കിട്ടുന്ന മട്ടൺ ബിരിയാണിക്കകത്തെ, നല്ല മട്ടൺ ബിരിയാണിക്കകത്തെ മട്ടൺ എന്തായാലും ഇതുപോലെ എതളെതള പോലെ ഇങ്ങി പൊട്ടി ഇങ്ങി പോരും. ആ എതളെതള പോലെ പൊട്ടിരിക്കുന്ന മട്ടൺ തന്നെ ഒന്ന് കഴിച്ചു നോക്കേ. അങ്ങ് അലന്ന് ചേരുന്ന പോലത്തെ മട്ടണാണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കൊൽക്കത്ത ബിരിയാണിയിൽ ഉരുളക്കിഴങ്ങുണ്ട്, ലക്നൗ ബിരിയാണിയിൽ ഉരുളക്കിഴങ്ങില്ല എന്ന് പറഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ടും ലക്നൗവിൽ നിന്നൊരു നവാബ് വന്നിട്ട് ആ നവാബിന് രണ്ട് പാചകക്കാരുണ്ടായിരുന്നു. ആ രണ്ടുപേരും രണ്ട് രീതിയിലാണ് പാചകം ചെയ്തുകൊണ്ടിരുന്നത്. ഒരാൾ പക്ക മട്ടൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ചിക്കനും മറ്റു മാംസങ്ങളും ബിരിയാണിയിൽ ഉപയോഗിക്കത്തില്ലായിരുന്നു, മട്ടൺ മാത്രമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഒരു പാചകക്കാരന് ശരിക്കും പറഞ്ഞാൽ മട്ടൺ എല്ലാവർക്കും സെർവ് ചെയ്യാനുള്ള കപ്പാസിറ്റി, ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഇല്ലായിരുന്നു. അദ്ദേഹം അപ്പം ഉരുളക്കിഴങ്ങ് കൂടെ ആഡ് ചെയ്തു. മറ്റേ പാചകക്കാരന് അതിനോട് കംപ്ലീറ്റ്ലി എതിർപ്പായിരുന്നു, അദ്ദേഹം ഉരുളക്കിഴങ്ങ് കംപ്ലീറ്റ്ലി ആഡ് ചെയ്തില്ല. അപ്പോൾ Kolkata Biryani എന്ന് പറയുന്നത് ആ ആദ്യത്തെ പാചകക്കാരൻ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത പാചകക്കാരൻ്റെ ബിരിയാണി എന്നാണ് പറഞ്ഞത്, അദ്രിത പറഞ്ഞത്. Am I right? Kolkata biryani is from that uh, chef who have added potatoes and and egg.
The potato and the egg.
ആ മുട്ടയും ആഡ് ചെയ്തു. പക്ഷേ ലക്നൗ ബിരിയാണി അത് അതുപടി തന്നെ തുടർന്ന് പോകുന്നതെന്നു വെച്ചാൽ മട്ടൺ മാത്രം, ഒരു കഷ്ണം മട്ടനാണ് നമുക്ക് കിട്ടുക. ആ മട്ടനും ബിരിയാണി ചോറും കൂടെ കിട്ടും. ഇനി ബിരിയാണി കൂട്ടി, ആ മട്ടൺ കൂട്ടി ബിരിയാണിയും കൂടെ കഴിക്കാം അല്ലേ?
രുചിയിൽ സാമ്യം ബിരിയാണിക്ക് വളരെയധികം ഉണ്ട് എങ്കിൽ പോലും ചെറിയൊരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. ചെറുതായിട്ട് ടേസ്റ്റിൽ എവിടെയോ ഒരു വ്യത്യാസമുണ്ട്. അതെന്താണ് കറക്റ്റ് വ്യത്യാസം എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. ലോങ് ഗ്രെയിൻ റൈസാണ് രണ്ടും, രണ്ടിൻ്റെ ഉത്ഭവം ഒരുപോലെ തന്നെയാണ്. ഇനിയിപ്പം മട്ടൺ ചാപ്പ് നമുക്കൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കിയാലോ? മട്ടൺ ചാപ്പിൽ കിടക്കുന്ന മട്ടൺ കഷ്ണം അങ്ങ് അലുന്നു പോകുന്ന രീതിയിലല്ല, ഇച്ചിരി ചുവിയാണ്, ഇച്ചിരി ചുവിയാണ്. ഉപ്പൊരു സ്വല്പം മുന്നിൽ നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രിപ്പറേഷനാണ്. പക്ഷേ കൊള്ളാം, ഒരു ഒരു രസമുള്ളൊരു രുചിയാണ്. നമുക്ക് ഇവരോട് ചോദിക്കാം, which one you love, Kolkata biryani or Lucknowi biryani?
Of course, Kolkata biryani.
Kolkata biryani, Lucknowi biryani.
Lucknow biryani.
ഓരോരുത്തർക്കും ഓരോരോ ഇൻട്രസ്റ്റ് ആണ്. അതുപോലെ തന്നെ നിവേദിതയോട് ഞാൻ ചോദിച്ചു, നേരത്തെ ചോദിച്ചിരുന്നു ഏത് ബിരിയാണിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന്. Which biryani you love most?
Hyderabadi biryani.
Hyderabad Hyderabadi ബിരിയാണിയാണ് പുള്ളിക്കാരത്തിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. എൻ്റെ ഭാര്യയ്ക്കും അതെ, ഇവർ പെങ്ങന്മാരായതുകൊണ്ട്, ചേച്ചി അനിയത്തിയൊക്കെ ആയതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ഹൈദരാബാദി ബിരിയാണി, എനിക്ക് നമ്മുടെ മലബാർ ബിരിയാണിയാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ കൊൽക്കത്തയിലെ പലതരം ബിരിയാണികൾ നമ്മൾ എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ പൊറോട്ടയും കൊശമാംസവും എൻജോയ് ചെയ്തു. അതേപോലെ Beef Biryani കൊൽക്കത്തയിൽ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കഴിക്കാൻ പറ്റും. Beef Biryani കഴിക്കാൻ പറ്റും, ബീഫിൻ്റെ പല വെറൈറ്റികളും കഴിക്കാൻ പറ്റും, അതിനൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കഴിക്കാം. ഏതായാലും ഇനിയിപ്പം നമ്മൾ ഫിർണിയും കൂടെ ഒക്കെ കഴിച്ച് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും, നിങ്ങൾ കൂടെ ഉണ്ടാവണം. ആ ചിരി എപ്പോഴും വേണം നമ്മുടെ കൂടെ, ജീവിതത്തിൽ ചിരി വേണം. അപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കുക. തൽക്കാലം ബൈ.
Bye bye.
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നല്ല തിക്ക് പായസം. ആ തിക്ക് പായസത്തിൻ്റെ കൺസിസ്റ്റൻസി ഉണ്ട്. അതുപോലെ സാഫ്രോൺ ഇതിൽ ചേർക്കുന്നതാണ്. അപ്പോൾ സാഫ്രോണും ഉണ്ട്, ആ വേറെ ഒരു നല്ലൊരു ഫ്ലേവറും വരുന്നു. It's not only saffron, I think some other flavours, rose flavour also is there. Also I think cardamom also they have added.
Yeah, they give card.
അപ്പോൾ ഏലക്കായും റോസ് ഫ്ലേവറും ഒക്കെ ചേർന്ന് നല്ല തിക്കായിട്ടുള്ള പായസം. കളറാണേലും ഒരു മഞ്ഞ കളർ, മഞ്ഞ ഇന്ന് കണ്ടൻസ്ഡ് ആയതിൻ്റെ ആയിരിക്കാം, അല്ല സാഫ്രോൺ ചേർത്തതിൻ്റെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് കൊള്ളാം കേട്ടോ.